ആലപ്പുഴയിൽ നിന്ന് ശരണ്യ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത, അതായത് റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ തന്നെ ആവശ്യപ്പെട്ടതിന് തെളിവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ നിരവധി വെളിപ്പെടുത്തലുകൾ റിപ്പോർട്ടിലുണ്ടെന്നും അതീവ രഹസ്യമായി സൂക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് അന്നത്തെ സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജിനാണ് ജസ്റ്റിസ് ഹേമ കത്തയച്ചത്. സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പത്തൊൻപതിന് ജസ്റ്റിസ് ഹേമ സർക്കാരിനയച്ച കത്താണ് പുറത്തുവിടുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് ഇക്കാര്യം നേരിട്ട് അറിയിക്കാമെന്നും കത്തിൽ പറയുന്നുണ്ട്. ശരണ്യ സ്നേഹം ചേരുകയാണ്. ശരണ്യ, ഇപ്പോൾ മന്ത്രിയും ഇതുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തിക്കഴിഞ്ഞു. എന്തുകൊണ്ട് ഈ നാല് നാലര വർഷമായിട്ടും സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. നിരവധി വിവരാവകാശ ആവശ്യങ്ങൾ ഉണ്ടായിട്ടും സഭയുടെ മേശപ്പുറത്ത് വെക്കണമെന്നായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ ന്യായം. പക്ഷേ ഇപ്പോൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ജസ്റ്റിസ് തന്നെ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ആവശ്യം ഉന്നയിച്ചത് എന്നത് മനസ്സിലാവുന്നില്ല.
അതെ, ഏറ്റവും നിർണായകമായ ഒരു കത്താണ് ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നത്. അതായത് ജസ്റ്റിസ് ഹേമ തന്നെ റാണി ജോർജ് I A എസിന് അയച്ച കത്ത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി അയച്ച കത്താണ് ന്യൂസ് എയ്റ്റീന് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഈ കത്തിൽ അവർ പറയുന്നത് ഈ ഈ റിപ്പോർട്ട് അതീവ രഹസ്യമായി സൂക്ഷിക്കണമെന്നുള്ള ആവശ്യമാണ് ജസ്റ്റിസ് ഹേമ സർക്കാരിന്റെ മുന്നിലേക്ക് വെക്കുന്നത്. മാത്രമല്ല, ഈ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ലൈംഗിക അതിക്രമങ്ങൾ അടക്കം നടന്നിട്ടുണ്ട്. സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ ലൈംഗിക അതിക്രമങ്ങൾ അടക്കം നടന്നിട്ടുണ്ട്. അതിൽ നിരവധി ആളുകൾ മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഈ കത്തിനകത്ത് ഹോം ഹേമ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് തന്നെ ഈ ഈ മൊഴി നൽകിയവരുടെ സ്വകാര്യതയെ മാനിച്ച് ഇത് രഹസ്യമായി സൂക്ഷിക്കണം എന്നുള്ള ആവശ്യമാണ് ഈ ഹേമ ഈ ജസ്റ്റിസ് ഹേമ ഈ കത്തിലൂടെ ആവശ്യപ്പെടുന്നത്. അതിന് സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ അടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ വിവരം പുറത്തു വരരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ കോപ്പികൾ നൽകിയതിനെ സംബന്ധിച്ച്, അതായത് രഞ്ജിത്ത്, സർക്കാർ പറയുന്ന ഒരു വാദം പൂർണ്ണമായി തെറ്റാണെന്ന് തെളിയിക്കുന്ന വരികളും ഈ കത്തിലുണ്ട് എന്നുള്ളതാണ്. അതായത് അല്പം മുമ്പ് വരെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഈ കത്ത് ഈ റിപ്പോർട്ട് എന്താണ്, ഇതിന്റെ ഉള്ളടക്കം എന്താണ് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്ന വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് തങ്ങൾക്ക് മറ്റൊന്നും അറിയില്ല എന്നുള്ള ഒരു വാദമാണ് അവർ ഉന്നയിക്കുന്നത്. ആ വാദം പൂർണ്ണമായി തെറ്റാണ് എന്നുള്ളത് ഈ കത്തിൽ നിന്ന് തന്നെ നമുക്ക് തെളിയിക്കാനാകും. ഈ കത്തിനകത്ത് വളരെ കൃത്യമായി ജസ്റ്റിസ് ഹേമ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒൻപതിന് നൽകിയ കത്തിൽ കൃത്യമായി സെക്ഷൽ അസോൾട്ട്, സെക്ഷൽ ഹറാസ്മെന്റും അതുപോലെ തന്നെ ലൈംഗിക അതിക്രമങ്ങളും പീഡനവും നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി ഈ കത്തിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളടക്കം വായി
അല്ല, അതിനകത്ത് ഈ കത്ത് നമുക്ക് ശരണ്യ, ഈ കത്ത് നമ്മളൊന്ന് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വളരെ കൃത്യമായി തന്നെ രണ്ടാമത്തെ സ്റ്റാൻസിൽ തന്നെ പറയുകയാണ്, I would also bring to your kind notice the Need to keep the report confidential since it contains details of sexual assault, harassment and abuse which were disclosed to the committee by various women in privacy in in camera proceedings. We have been following the principles laid down by the Supreme Court in various decisions in keeping the matter extra confidential. I would also take the liberty to alert you to follow these principles before parting with the report to anybody in a routine manner. അതായത് ഈ വളരെ കൃത്യമായി തന്നെ നമ്മുടെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ നേരത്തെ ശരണി പറഞ്ഞ പോലെ പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ അയച്ച ലെറ്ററിൽ വളരെ കൃത്യമായി തന്നെ അവർ പറയുകയാണ്, ഈ സെക്ഷൽ അസോൾട്ട് അടക്കം വളരെ കൃത്യമായി ഇൻ ക്യാമറ പ്രൊസീഡിങ്സിൽ മൊഴിയായി ഉണ്ട്, അതിന്റെ തെളിവുകൾ ഉണ്ട് എന്നുള്ളത് നിർണായകമാണ്. പക്ഷെ അപ്പോഴും ഈ സുപ്രീം കോടതിയുടെ ചില ഡിസിഷൻസ് ചൂണ്ടിക്കാട്ടിയാണ് അവർ ഇത് പുറത്തുവിടരുത് എന്ന് പറയുന്നത്. പക്ഷെ നമുക്കറിയാം, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലും ഈ ഇരകളാക്കപ്പെട്ടവരുടെ പേരുകൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ പ്രതികളാക്കപ്പെട്ടവരുടെ, ആരോപണ വിധേയരായ ആളുകളുടെയൊക്കെ പേരുകൾ ഇതിനു മുൻപ് എത്രയോ കേസുകളിൽ നമ്മൾ പൊതുസമൂഹം ചർച്ച ചെയ്തതാണ്. അതിനുപോലും ഇവിടെ അവസരം അല്ലെങ്കിൽ അത്തരത്തിലൊരു മാർഗം ഉണ്ടാകുന്നില്ല എന്നുള്ളതല്ലേ?
രഞ്ജിത്ത്, ജസ്റ്റിസ് ഹേമ ആവശ്യപ്പെടുന്നത് ഒരിക്കലും ഇരകളാക്കപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തു വരരുത് എന്നുള്ള കാര്യമാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ കത്തിലൂടെ കൃത്യമായി അത് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതായത് സുപ്രീം കോടതിയുടെ അടക്കമുള്ള ഡയറക്ഷൻസ് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ജസ്റ്റിസ് ഹേമ ഈ കത്തിൽ വ്യക്തമാക്കുന്നത്, ഇരകളാക്കപ്പെട്ട ആളുകളുടെ വിവരങ്ങൾ പുറത്തു വിടരുത്. പക്ഷേ അതേ സമയം തന്നെ അവർ പറയുന്നുണ്ട്, ഇൻ ക്യാമറ പ്രൊസീജിയറിലൂടെ തന്നെ ആ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സർക്കാരിന്റെ മുന്നിൽ ഉള്ള ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ആക്രമി ആക്രമിച്ച ആളുകളുടെ പേരുകൾ പുറത്തുവിടാനായി സർക്കാർ തയ്യാറാകുന്നില്ല? അല്പസമയം മുമ്പ് മന്ത്രി സജി ചെറിയാനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതേ ഉരുണ്ടു കളിക്കുന്ന മറുപടി തന്നെയായിരുന്നു. അതായത് വ്യക്തമാക്കിയത് തങ്ങൾക്ക് ഈ പീഡന വിവരങ്ങളെ സംബന്ധിച്ചൊക്കെ ഇപ്പോൾ ഈ കമ്മി ഈ വിവരാവകാശ രേഖകളിലൂടെ ഈ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മാത്രമാണ് തങ്ങൾക്ക് അറിയാം എന്നുള്ള ഒരു വിവരമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അതിനപ്പുറത്തേക്ക് തങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു എന്ന ഈ റിപ്പോർട്ട് ഞങ്ങൾ വായിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ കത്തിന്റെ അവസാന വരിയിൽ ജസ്റ്റിസ് ഹേമ പറയുന്നുണ്ട്, I will be addressing the the honourable minister separately on this issue. അതായത് ഈ വിഷയം, ഈ അതായത് ഈ കത്ത്, ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചും ഈ ഇതിന്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ചുള്ള വിവരം ഹോണറബിൾ മിനിസ്റ്റർ, അതായത് അന്നത്തെ സാംസ്കാരിക മന്ത്രിയോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വർഷങ്ങൾ എത്ര പിന്നിട്ടു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. സർക്കാരിന്റെ പീഡനങ്ങളെ സംബന്ധിച്ചോ പീഡിപ്പിച്ചവരെ സംബന്ധിച്ചോ യാതൊരു ലൈംഗിക അതിക്രമങ്ങളെ സംബന്ധിച്ചോ യാതൊരു വിവരവും ഇല്ലായിരുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഭരണഘടനയുടെ നൂറ്റി അറുപത്തിരണ്ടാം വകുപ്പ് പ്രകാരമാണ് ഹേമ കമ്മിറ്റി എന്നുള്ള ഒരു കമ്മിറ്റിയെ സർക്കാർ രൂപീകരിക്കുകയും അത് ഇൻ ക്യാമറ പ്രൊസീജിയറിൽ ഉൾപ്പെടെ ഇത്രയും സ്ത്രീകളുടെ അടക്കം സിനിമാ രംഗത്തെ സ്ത്രീകളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. അത് കൃത്യമായി ഈ രണ്ടായിരത്തി ഇരുപതിലെ ഈ കത്തിൽ കൃത്യമായി സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നൽകിയ, റാണി ജോർജ് I A എസിന് നൽകിയ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, സെക്ഷൽ അസൾട്ട് നടന്നിട്ടുണ്ട്, ലൈംഗിക അതിക്രമങ്ങളും പീഡനങ്ങളും നടന്നിട്ടുണ്ടെന്ന് വളരെ കൃത്യമായി ജസ്റ്റിസ് ഹേമ തന്നെ ഈ കത്തിലൂടെ വെളിപ്പെടുത്തുമ്പോൾ സർക്കാർ ഇത് ഇത്രയും കാലം അറിഞ്ഞിരുന്നില്ല എന്നുള്ള ഇരട്ടത്താപ്പ്, അത് ഇരട്ട ഇരട്ടത്താപ്പെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയൂ. അത്തരത്തിൽ സംരക്ഷ ഇരകളാക്കപ്പെട്ടവർക്കൊപ്പമല്ല, മറിച്ച് ഈ ഇത്തരം അതിക്രമങ്ങൾ നടത്തിയവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇത്തരം ഒരു മറ പിടിച്ചുകൊണ്ട് നടത്തുന്നത്. ഇപ്പോൾ സജി ചെറിയാൻ തന്നെ വ്യക്തമാക്കിയോ, ജസ്റ്റിസ് ഹേമ തന്നെ ആവശ്യപ്പെട്ടിരുന്നു ഇത്തരത്തിൽ, അതായത് നമ്മളുടെ കയ്യിലുള്ള ഈ കത്ത് പ്രകാരം ജസ്റ്റിസ് ഹേമ തന്നെയാണ് ആവശ്യപ്പെട്ടുള്ളത്, ഇത് സ്വകാര്യമായി സൂക്ഷിക്കണം. പക്ഷെ അത് സ്വകാര്യമായി സൂക്ഷിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നത് ആ ഇരകളാക്കപ്പെട്ട ആളുകളുടെ സ്ത്രീകളുടെ വിവരങ്ങൾ പുറത്തു വരരുത് എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ്. മറിച്ച് ഈ അതിക്രമം നടത്തിയ ആളുകളെ സംരക്ഷിക്കേണ്ടതെന്ന് ഉള്ള ആവശ്യമല്ല. ഈ ഒരൊറ്റ കത്തിന്റെ പുറത്താണ് സർക്കാർ അത്തരത്തിൽ ഈ ഒരു ഈ വിഷയം പുറത്തുവിടാതെ അത്തരം ഒരു നയം സ്വീകരിച്ചത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അതേ സമയം തന്നെ ഈ കത്തിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. അതായത് ലൈംഗിക അതിക്രമങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ആ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചെയർപേഴ്സണായ ജസ്റ്റിസ് ഹേമ തന്നെയാണ് അത്തരം നിരവധി ലൈംഗിക അതിക്രമങ്ങളും ഒപ്പം തന്നെ പീഡനങ്ങളും ചൂഷണങ്ങളും നടന്നിട്ടുണ്ട്, സ്ത്രീകൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി ഈ കത്തിലൂടെ സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് തന്നെ ഈ കത്തിലൂടെ വിവരം കൈമാറിയിട്ടുണ്ട്. പക്ഷേ ആ കൈമാറിയ വിവരത്തിന്മേൽ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? റിപ്പോർട്ട് കണ്ടില്ല എന്ന് ആവർത്തിക്കുന്ന മന്ത്രിമാർ ഈ ഇത്തരത്തിൽ ഒരു കത്ത് കണ്ടില്ല, സംസ് അവരുടെ വകുപ്പിൽ ലഭിച്ച കത്ത് കണ്ടില്ല എന്ന് അവർക്ക് എങ്ങനെ പറയാനാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ നിന്ന് തന്നെ കൃത്യമായി പറയാനാകും, ബോധപൂർവം ഇത് ഇത് പൂഴ്ത്തിവെക്കുന്നതിനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ അതിക്രമത്തിന് ഇരയായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നീതിപൂർവമായ ഒരു ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടന്നിട്ടില്ല എന്ന് ഈ കത്തിലൂടെ തന്നെ വ്യക്തമാണ്. സർക്കാരിന്റെ മുന്നിൽ, മന്ത്രിമാരുടെ മുമ്പിൽ, വളരെ ഉദ്യോഗസ്ഥരുടെ അടക്കം മുമ്പിൽ വളരെ കൃത്യമായി ജസ്റ്റിസ് ഹേമ തന്നെ ഈ കത്തിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പീഡനങ്ങൾ നടന്നിട്ടുണ്ട്, അതിക്രമങ്ങൾ നടന്നിട്ടുണ്ട്, കടുത്ത ചൂഷണത്തിലൂടെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീകൾ കടന്നു പോകുന്നത്. അതിനപ്പുറത്തേക്ക് ജസ്റ്റിസ് ഹേമ ഈ കത്തിൽ പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ കത്ത് ഈ റിപ്പോർട്ടിന്റെ പകർപ്പുകൾ മാത്രമല്ല നൽകിയിട്ടുള്ളത്, അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഡോക്യുമെന്റ്സ്, അതായത് അവർ ശേഖരിച്ചിട്ടുള്ള തെളിവുകൾ ഉൾപ്പെടെ കൈമാറിയിട്ടുണ്ട് മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും നൽകിയിട്ടുള്ള എന്നാണ്. അതായത് ഈ കത്തിന്റെ അവ ഒന്നാമത്തെ ഖണ്ഡികയിൽ അവസാന ഭാഗത്തായി വളരെ കൃത്യമായി അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ റിപ്പോർട്ട് മാത്രമല്ല, അവർ ശേഖരിച്ച തെളിവുകൾ, ഡോക്യുമെന്റ്സും കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് ഇരയാക്കപ്പെട്ടവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവർ സർക്കാരിന്റെ മുന്നിലേക്ക് വരട്ടെ, എത്ര തവണ ഈ സ്ത്രീകൾ വരണമെന്നുള്ള ചോദ്യമാണ് നമുക്ക്. അതായത് ഇരയാക്കപ്പെട്ടവർ തന്നെ വീണ്ടും വീണ്ടും അവർ അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ച് എത്ര തവണ സർക്കാരിന്റെ മുന്നിലേക്ക് വരണമെന്നുള്ള ചോദ്യമാണ് അതിലൂടെ ഉയർത്തപ്പെടുന്നത്. കൃത്യമായി സർക്കാർ ഭരണഘടനയുടെ നൂറ്റി അറുപത്തിരണ്ടാം വകുപ്പ് പ്രകാരം അവർ തീരുമാനിച്ച, അവർ ആ നിയമം ഉപയോഗിച്ച് രൂപീകരിച്ച ഒരു കമ്മിറ്റിയുടെ മുമ്പിലാണ് ഈ ഇരയാക്കപ്പെട്ട സ്ത്രീകൾ അവരുടെ വിഷ- വിഷയങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇൻ ക്യാമറ പ്രൊസീജിയറിലൂടെ അത് മുഴുവനായി, ഈ വിഷയങ്ങൾ മുഴുവനായി സർക്കാർ അത് ശേഖരിച്ചിട്ടുമുള്ളതാണ്. സർക്കാരിന്റെ തന്നെ കമ്മിറ്റിയാണ് അത് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപതിൽ ജസ്റ്റിസ് ഹേമ തന്നെ അത് കൈമാറുന്നു. ആ റിപ്പോർട്ട് കൈമാറിയതിനെ സംബന്ധിച്ചും അതിനകത്തുള്ള കണ്ടന്റ്, ഇത് ലൈംഗിക അതിക്രമം നടന്നു എന്നുള്ള കണ്ടന്റ് കത്ത് മുഖേന റാണി ജോർജ്, അന്നത്തെ സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഇരയാക്കപ്പെട്ടവർ തന്നെ വീണ്ടും വീണ്ടും അവർ നേരിട്ട ചൂഷണത്തെ സംബന്ധിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പരാതി നൽകണമെന്നാണോ സർക്കാർ ആവശ്യപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് നമുക്ക് ഉയർത്താനുള്ളത്.
തീർച്ചയായും അതാണ്. അതായത് ഒരു പരാതി പോലും ഇല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ നിയോഗിച്ച ഒരു ജുഡീഷ്യൽ സംവിധാനം അവർ നൽകിയ ഒരു റിപ്പോർട്ട്, അത് നിയമപരമായി എല്ലാ സാധ്യതയുമുണ്ട്.
രഞ്ജിത്ത്.
ആ കമ്മീഷനും സാധ്യതയുണ്ട്, ആ റിപ്പോർട്ടിനും സാധ്യതയുണ്ട്. സർക്കാരിന് സ്വമേധയാ നടപടിയെടുക്കാം, അന്വേഷണം പ്രഖ്യാപിക്കാം, കേസ് രജിസ്റ്റർ ചെയ്യാം, വേണമെങ്കിൽ അറസ്റ്റിലേക്ക് പോലും പോകാം. അത്തരത്തിലുള്ള ശക്തമായ തെളിവുകളുള്ളപ്പോഴാണ് ഇത്തരത്തിൽ നാല് നാലര വർഷമായി ഇതിന്മേൽ അടയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പൊതുസമൂഹവും ആ വിഷയം ചർച്ച ചെയ്യുകയാണ്. നമുക്ക്.